നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ ഭാഗത്തുള്ള ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. ഈ ഒരേക്കർ സ്ഥലത്തിൽ നമുക്ക് 35 സെൻറ്റ് പറമ്പും ബാക്കി നിലം എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഈ നിലത്തിൽ നമ്മൾ കംപ്ലീറ്റ് റബ്ബറാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. ഇതിലൊരു പഴയ തറവാട് വീട്, ഓപ്പൺ കിണർ, വഴി, വെള്ളം, കറണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ഉടമകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് 20 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഷാജഹാൻ ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യണേ. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞതും കൂടിയതുമായ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോരോ ദിവസമായിട്ട് അത് ആഡ് ചെയ്യുന്നതായിരിക്കും. പരമാവധി എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. ഈ നമ്മുടെ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്തുകൂടി നമുക്ക് ചെറിയൊരു അരുവി പോലെ, ചെറിയൊരു കനാലെന്നൊക്കെ പറയാം, ചെറുതാണ് കേട്ടോ, ഒരുപാട് വലുതൊന്നുമല്ല, അത് പോകുന്നുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമില്ലാത്ത സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. കുറച്ച് ഭാഗങ്ങൾ നമുക്കിതിൽ പാറ വരുന്നുണ്ട് കേട്ടോ. അത് പണ്ടത്തെ കാലത്ത് ഇതിൽ താമസിക്കുന്നവർ നെല്ലുണക്കാനും അരി ഉണക്കാനും തുണികൾ അലക്കിയത് ഉണക്കാനൊക്കെ ഇട്ടിരുന്നൊരു സ്ഥലമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാറ കുറച്ച് ഭാഗമുണ്ടെന്ന് പറഞ്ഞ സ്ഥലം. ഒരു പഴയ തറവാട് വീടുണ്ട്, ഉപയോഗശൂന്യമായിട്ടാണ് കിടക്കുന്നത്. താമസമില്ലാതെ ഇരിക്കുന്ന സ്ഥലമാണിപ്പോൾ. അപ്പോൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ താമസിക്കാനുള്ള സൗകര്യം അതിലുണ്ടാവും. ഓപ്പൺ കിണറാണുള്ളത്. ഇതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരേക്കറും കൂടി ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ വിലയിൽ. അതിൽ വീടൊന്നുമില്ല, അപ്പോൾ നമുക്കതിൽ വിലയിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതെന്തോ തൊഴുത്തോ എന്തോ ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു, അത് പൊളി. ഇതാണ് ഓപ്പൺ കിണർ പറഞ്ഞത്. നല്ല കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള കിണറാണ്.
തൃശ്ശൂർ ജില്ലയിലാണ്, മായന്നൂർ ഭാഗത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. അപ്പോൾ ഇതിന് വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 ആണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് വിട പറയാം. ഓക്കെ, okay, bye bye.